ഹലോ friends, തമിഴ്നാട് തിരുച്ചിറപ്പള്ളിക്കപ്പുറം പെരമ്പല്ലൂരിലുള്ള തന്തൈ ഹാൻസ് റോവർ കോളേജിൽ MCAക്ക് ഒരുമിച്ച് പഠിച്ചതും ഇപ്പോൾ UKയിൽ പലയിടത്തായി സെറ്റിൽഡ് ആയതുമായ 5 സുഹൃത്തുക്കളുടെ സംഗമമാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. ജോമോന്റെ northamptonലുള്ള വീട്ടിലാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടിയത്. ജോമോൻ, സന്തോഷ്, സജൻ, ജസ്റ്റിൻ, പിന്നെ ഞാൻ. 2 വർഷത്തേക്ക് സൗദിയിൽ കുറച്ച് കാശുണ്ടാക്കാൻ വേണ്ടി പോകാനുള്ള പരിപാടിയിലാണ്. അതിനു മുമ്പൊന്ന് ഒരുമിച്ച് വിടാമെന്ന് പറഞ്ഞാണ് ഞാൻ വിളിച്ചത്. ഓരോരുത്തരായി എല്ലാവരും എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ പയ്യെ ഗാർഡനിലേക്ക് നീങ്ങി. അവൻ പയ്യെ ബാർബിക്കിന്റെ സെറ്റപ്പ് ഒക്കെ റെഡിയാക്കി തുടങ്ങി.
കത്തിക്കട്ടെ.
ഈ കൽക്കരിയാണ് ഇത്.
അല്ലടാ, കൽക്കരിയല്ല. ആ ഈ സാധനം ഉണ്ടോ?
ഇതൊക്കെ നിന്റെ യൂട്യൂബ് ചാനൽ കൊണ്ടുവന്ന്
ഓ, നീ തെർമോക്കോളിട്ട് കത്തിക്കണേ?
തെർമോക്കോൾ അല്ലടാ വേണ്ടിയത്,
തെർമോക്കോളൊന്നും പോണ തെർമോക്കോള
പറ്റടാ ഇതൊക്കെ പത്ത.
അത് വേറെ.
ഞാൻ കത്തിക്കണ നീ എടുത്തില്ലേ സ്ലോ മോഷനില്?
ഇതിനെ കർപ്പൂരോ ഇതിനെ
മറ്റേ മറ്റേ
ജോമോന്റെ കറുത്ത കൈ കാണണ്ടേ?
പൂജ നടത്താൻ പോകുന്നു.
ജെല്ലി പോലത്തെ സാധനം ഉണ്ട്, അതാണ് കുറച്ചുകൂടി ഈസി ആയിട്ട് ഇത് ചെയ്യാം.
ഈസി ഫയർ ഇവരുടെ
ആ ഈസി. ഞാൻ ഇതങ്ങോട്ട് എനിക്ക് ഇങ്ങനെ ഇങ്ങനെ നിന്നാണ് മുക്കാൻ തോന്നും.
അല്ല, ഞങ്ങളോട്
ഇവിടെ
ആണോ? എന്നാ ഇവന്റെ വീഡിയോയ്ക്ക് ആകപ്പാടെ ഇവൻ മാത്രം വ്യൂ ഉള്ളൂ.
അതുകൊണ്ട് കുഴപ്പമില്ല.
അവൻ തന്നെ ഇട്ടിട്ട് അവൻ തന്നെ ലൈക്ക് അടിക്കാനുള്ളൂ.
അതിനു വേണ്ടി കരി കത്തിക്കേണ്ട ആവശ്യമുണ്ടോ?
ഈ വീഡിയോക്ക് ഒരു
ഗായ്സ്, അങ്ങനെ നമ്മൾ
അപ്പൊ ഞാൻ പറഞ്ഞു, നീ പറഞ്ഞു.
നമ്മുടെ ചാക്കോളിന് തീ കൊടുത്തിരിക്കുകയാണ്.
കത്തിച്ചിരിക്കുകയാണ്, കൊടുത്തിരിക്കുകയാണ്
അതിനകത്ത് ഇരിക്കുന്ന വെള്ള സാധനത്തിന്റെ പേര് പ്രത്യേകം നീ എടുത്തു പറയണം.
കർപ്പൂരം.
അതെ, കർപ്പൂരത്തിന് തീ കൊടുത്തിരിക്കുന്നു.
ഇനിയിപ്പോ പൂജ തുടങ്ങുന്നതായിരിക്കും.
ഗായ്സ്, ഈ തീയും ഇന്ത്യയിലെ തീ തമ്മിൽ വ്യത്യാസമുണ്ട്.
അതെ, ഈ തീ
ഇത് UK തീയാണോ?
ഇത് കരിപ്പുക ഇച്ചിരി കൂടുതലുണ്ടോ കേട്ടോ. കരി മാറി നിന്നോ. നീ അത് കുളിച്ച് നോക്ക്, കരിഞ്ഞു പോവുക പറഞ്ഞ.
കരിഞ്ഞു പോവും.
നീ ഇവിടെ നേരത്തെ വരണ്ടേ?
നീ കഴിച്ചു തീർത്തോ? ഒരെണ്ണം അടിച്ചു തീർത്തടാ.
നേരത്തെ വരണ്ടല്ലേ?
എടാ ഞാൻ ഉറങ്ങിപ്പോയി, അതാ പറ്റിയത്.
ഞാൻ പിന്നെ അപ്പോഴേ എണീറ്റ് പോകുന്നു. 2 മണി ഇപ്പം ആരാ രണ്ടാം വിളിച്ചപ്പോഴാ
ഇന്നലെ നൈറ്റ് ഉണ്ടായിരുന്നോ? നൈറ്റ് ഉണ്ടായിരുന്നല്ലേ?
അല്ല, നൈറ്റല്ല, ഡേ ആ ചെയ്യുന്നത്.
ചക്കമല്ലേ? അല്ല, ഇന്ന് മൂന്ന് ഇന്നലെ അല്ലായിരുന്നോ?
പക്ഷെ 4 ദിവസം അടുപ്പിച്ചുണ്ടായിരുന്നല്ലേ. അത് കഴിഞ്ഞിട്ട്
എന്നും പറഞ്ഞോണ്ട് ഈ 3 മണി വരെ കിടന്നുറങ്ങാന്ന് ഞാൻ 5 മണി വരെ നീ കിടന്നുറങ്ങി.
ഇന്ന് രാത്രി ഉറങ്ങിയേ? ഇന്നലെ രാത്രി ഉറങ്ങിയേ? രാത്രി ഉറക്കമില്ല.
രാത്രി
ഞാൻ ഇനി പഠിച്ചിട്ടില്ല. എനിക്ക് ശ്വാസം വിടാൻ പറ്റുള്ളൂ.
ഞാൻ എനിക്ക് ഞങ്ങളൊരു ട്രിപ്പ് പോയിട്ട് വന്നിട്ടാണ് എനിക്ക് എൻ്റെ രണ്ടാമത്തെ കൊച്ചിന് പ്രഗ്നന്റ് ആയത്. ഒരു മാസം കഴിഞ്ഞില്ലേ.
അതെന്നോട് പറയാ, ഇന്ന് പോകുമ്പോ ശരിയാക്കണമെന്ന് പറഞ്ഞു.
എടാ ഇത് ഞാൻ എഡിറ്റ് ചെയ്തില്ല കേട്ടോ, ഇത് ഞാൻ എഡിറ്റ് ചെയ്തില്ല, സത്യമായിട്ട് എഡിറ്റ് ചെയ്തില്ല.
എന്റെ ഒരു പറഞ്ഞാലേ 1.5 മാസം വ്യത്യാസമുള്ളൂ.
അത് ശരി.
ആ എന്റെ ഇളയത് ഒന്നാനോ.
മത്സരമായിരുന്നു.
അത് നീ ഇടയ്ക്ക് ട്രെയിനെ വിളിക്കുമ്പോൾ പറയാം, ഇന്നൊന്നും നടക്കുന്ന ലക്ഷണമില്ലെന്നും പറഞ്ഞ് പോകുന്നതാണല്ലോ. അവസാന ശ്രമമാണെന്ന് പറഞ്ഞിട്ട് എന്നാ ഇത് വെച്ചു
അതൊക്കെ വേറെ സംഗതിയുണ്ട്.
ടെക്നിക്ക്
അത് അതിൻ്റെ അകത്തോട്ട് ഇട്ടരാ എങ്ങനെ?
എങ്ങനെയാണെന്നറിയാം.
ഓ എന്താ അവൻ്റെ ഒരു
സുന്ദരികളെ
എടാ, നിനക്ക് പൈസ തരും.
സുന്ദരടിക്കും.
എടുക്ക, എടാ പൈസ കിട്ടി.
അങ്ങനെ പിന്നെ ജാക്സണിനോട് ഉള്ള കാര്യം പറഞ്ഞു.
നിനക്ക് എന്തോ ബട്ടണൊക്കെ ആയില്ലേ?
പിന്നെ
ഗോൾഡൻ ബട്ടണോ?
ബട്ടണോ?
മറ്റേ പ്ലേ ബട്ടൺ.
ബട്ടണല്ല, സിബ.
അല്ല, എന്തൊക്കെ സാധനം കിട്ടിയില്ലോ? ഇല്ലേ?
എടാ, മോണിറ്റൈസേഷൻ ആയിട്ട് നാളെ കുറേയായി.
ആ
അതിൻ്റെത് ഫസ്റ്റ് എമൗണ്ട് കൈ കിട്ടി. എന്നുവെച്ചാൽ ആദ്യം തുടങ്ങിയ സമയം തൊട്ട് മോണിറ്റൈസേഷൻ ആകുന്നവരെ നമുക്ക് പൈസ ഒന്നും കിട്ടത്തില്ലല്ലോ. മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ ആണ്
ആട് കയറുള്ളൂ.
അല്ല, കാണുന്നതിന് നമുക്ക് ഇത് കിട്ടത്തില്ല, പൈസ കിട്ടത്തില്ല.
പിന്നെ
ആ ആ
ഇപ്പം നീ ഒരു യൂട്യൂബ് എടുത്ത് യൂട്യൂബിലെ ഒരു വീഡിയോ എടുത്ത് കാണുന്നെന്ന് വെച്ചോ, കാണുമ്പം അതിനകത്ത് ആദ്യം ഒരു ആഡ് വരുന്ന കണ്ടിട്ടുണ്ടോ?
ആ
ആ ആഡ് എന്തുമാത്രം പ്ലേ ചെയ്തു. ഇപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വെച്ചും പോയെന്ന് വെച്ചോ,
ഓ
ആ
സ്കിപ്പ് ചെയ്ത് വെച്ചും പോകുമ്പം ആ എത്ര പ്ലേ ചെയ്തോ അതിന് മാത്രമേ പൈസ വരുള്ളൂ.
ഓ, അത് ശരി.
ഓ, അത് ശരി. അങ്ങനെ പിന്നെ നീ ആട് മൊത്തം കാണേണ്ടി വരും.
നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയാൽ മതി എന്ന് വെച്ചാൽ ആ കണ്ടത്രേ വരുള്ളൂ.
അവരാ
പക്ഷെ ആദ്യത്തെ 5 സെക്കൻഡ് എന്ന് പറയുന്നത് മസ്റ്റാണല്ലോ. ആ 5 അത് അല്ലെങ്കിൽ പിന്നെ ഈ ഉണ്ടാക്കുന്നൊരു മൂഞ്ചാണ്,
5 സെക്കൻഡ് കണ്ടേ പറ്റുള്ളൂ, എന്നാലേ സ്കിപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അതെ അതെ. 30 സെക്കൻഡ് ഒക്കെയാ. ചില ആഡ് യൂട്യൂബിൽ ചിലത് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല.
മനസ്സിലാവുന്നുണ്ടോ? ആ 5 സെക്കൻഡ് വരെ, 5 സെക്കൻഡ് വരെ, 5 സെക്കൻഡ് വരെ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാൻ തരത്തില്ല.
സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്.
പിന്നെ നോൺ സ്കിപ്പബിൾ അവർ ആഡ് ചെയ്യുന്നുണ്ട്. ആ നോൺ സ്കിപ്പബിൾ വരുമ്പം അതിലെന്തെങ്കിലും, പക്ഷെ അതിന് എമൗണ്ട് കുറവാണ്.
എമൗണ്ട് കുറവാ. അത് മസ്റ്റായിട്ട് കമ്പൽസറി ആയിട്ട് ഇവന്മാർ അറിയുന്നതുകൊണ്ട്
മനസ്സിലായോ? അത് ഇവന്മാർ ഭയങ്കര കള്ളന്മാരാ. ആ ഇപ്പം ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. എനിക്കിത് ഇപ്പം ആദ്യത്തെ പൈസ കൈ കിട്ടിയെന്ന് ഞാൻ ഒരു വീഡിയോ ഇട്ടില്ലേ, അത് കഴിഞ്ഞിട്ടുള്ളത് $15 ആയിട്ടുള്ളൂ. ഇത്രയും സാധനം വന്നിട്ട് വ്യൂ വന്നിട്ട്. ആ വ്യൂവിലല്ല കാര്യം, എല്ലാവരും സ്കിപ്പ് ചെയ്തല്ലേ കാണുള്ളൂ.
വ്യൂവിലല്ല.
അപ്പോൾ
അപ്പൊ ഇത് അതിനകത്ത് കയറി പിന്നെ ആടിന്റെ ആ
ആടിനാണ്
അപ്പൊ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു കഴിഞ്ഞാൽ നിനക്ക് ഗുണം കിട്ടുമോ?
എടാ സെൻസ് വെച്ചിട്ട് അവർ പൈസ ഇടുന്നു.
ഞങ്ങൾ വേണമെങ്കിൽ ഇന്ന് രാത്രി മുഴുവൻ ഇരുന്ന് കാണാം.
അല്ല, എല്ലാ അഡ്വർടൈസും ജാക്സിന് കുറച്ച്
ഓരോ അതായത്
ഇവന്റെ കണ്ടന്റ് മാത്രം നമ്മൾ സ്കിപ്പ് ചെയ്യും.
അത് കാണില്ല.
ആഹാ, ഇത് ഞാൻ വിചാരിച്ചത് ഇവൻ മറ്റേ അറക്കാനുള്ള വാളെടുത്തായിരിക്കും ഒന്ന്.
യൂട്യൂബറുടെ
അത്
അതാണ് അങ്ങനെ നന്നായി ഇറക്കാനുള്ള വാഴ
കത്ത് പിടിച്ചെങ്കിൽ
തീ പിടിച്ചില്ലല്ലേ?
അതെ, ആ സാധനത്തിലേക്ക് തീ പിടിക്കണം.
തീ പിടിച്ചടാ അത്.
എടാ നീ അതിൻ്റെ ഇടയ്ക്ക് വെക്കാൻ പാടില്ലായിരുന്നോടാ?
അല്ല, ജസ്റ്റ് വെക്കാറുണ്ടോ barbecue?
ആ അങ്ങനെ ഇട്, അതാകുമ്പോൾ അതിൻ്റെ പുറത്തോട്ട് വീഴുമല്ലോ.
കഴിക്കും. ചെയ്യും.
ഉരുകൂല.
ഉരുവൊന്നുമില്ല, അത് ഉരുവ്, ആ കത്തണ സാധനമാണ് ഇത്.
ഇത് വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, കൊള്ളിയില്ല.
ഫയർ ഫയർ സംതിങ് അങ്ങനെയാണ് പറയണത്.
ഞാനിപ്പം ഇതൊന്നും കഴിക്കാറില്ല.
നിനക്ക് പേരറിയത്തില്ലല്ലേ?
അതിന് ആ ഇതിനകത്ത് കവറിനകത്ത് ഉണ്ടാവും.
barbecue
നമ്മൾ സ്ഥിരം കാണുമ്പോ ആ പടം കാണുമ്പോ ഇങ്ങോട്ട് കൊണ്ടുവരുമല്ലേ.
ആ ശരി.
കരി ഇത് വന്നു കഴിഞ്ഞാൽ വയറിന് ചെള്ളാം.
ഏതാ
കരിയുടെ ഇത് വന്നു കഴിഞ്ഞാൽ വയറിന് ചെള്ളാം.
കരിയൂല ഈ സാധനം.
നീ തിന്നണ്ടേ, ഇവനോട് കണ്ട.
ഞാൻ പറഞ്ഞു ചെള്ളാന്നാ പറഞ്ഞത്, കഴിക്കരുതെന്നല്ല പറഞ്ഞത്. പക്ഷെ കണ്ടവൻ കഴിക്കുന്നത് കൊള്ളില്ല. നിനക്ക് കുഴപ്പമില്ല, നീ ചെറുപ്പമല്ലേ, നീ 20 വയസ്സല്ലേ ഉള്ളൂ. ഈ ഇട കല്യാണം കഴിഞ്ഞ ബേബിയല്ലേ.
ഇല്ല, ഇത് കഴിഞ്ഞ വർഷം, അടുത്ത വർഷം 30.
ഇവനും കുഞ്ചാക്കോബനും പ്രായം വരുന്ന പ്രായമാണല്ലോ.
നിങ്ങൾക്ക് രണ്ടും പ്രായം തോന്നിക്കില്ല കേട്ടോ.
അടുത്ത വർഷം 30. ഇത് ഒട്ടും പ്രായം തോന്നിക്കല്ലോ.
ഇച്ചിരി മുടിയൊക്കെ പോയിട്ടോ.
എടാ 2-3 ഫോട്ടോ എടുത്തിട്ട് ആ ഗ്രൂപ്പിലേക്ക് കൂടെ ഇടാ, നീ എത്തിയെന്നുള്ളത്.
അത് പിന്നെ ഫോട്ടോ.
അതാ അത് എനിക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതം തോന്നി. ജാക്സൺ ഒട്ടും ഇത്.
50 വയസ്സ്.
അപ്പോഴേക്കും ജോമോൻ കനലിൽ തീയരിക്കാനുള്ള പരിപാടി ഇരിക്കുന്നു.
ഞാൻ കരി. അവൻ്റെ ഒരു കഷ്ടപ്പാടേ.
നിന്റെ എനിക്കറിയാം.
രണ്ടുപേരും
സംഗതിയുണ്ടോ?
ആ മിണ്ടിയും പിന്നെ വേറെ ഒരുത്തനുണ്ടല്ലോ.
പോൾസൺ.
അത് കൊള്ളാലോടാ.
ഞാൻ ആ പോൾസൺ അറിയുമെന്ന് ചോദിച്ചിട്ട് ഇവൻ എന്നാ സൈസ് ഡയലോഗാ എന്ന് പറഞ്ഞ.
അതെന്നാടാ
എടാ അവനെ പേര് കേട്ടിട്ടുണ്ടോ?
ജോൺ പറയത്തില്ല.
അവനെ ഞാൻ ഓർക്കുന്നില്ല, സത്യമായിട്ടും സത്യമായിട്ട് ഓർക്കുന്നില്ല.
നീ ഓർക്കണ്ട, എന്നാ പിന്നെ അത് ഓർക്കണ്ടെന്ന് പറഞ്ഞാ പോരെ. ആ അടിച്ചോ, ഞെക്കിക്കോ, ഇവിടെ ഞെക്കി.
ഒന്നും മനസ്സിലായില്ലേ?
ബോബിയല്ല, സകലത്തിന്റെ റൂംമേറ്റ് അല്ല.
സകലിന്റെ റൂംമേറ്റ് ആണ്, റൂംമേറ്റില്ല.
ഇടയ്ക്ക് ഇടയ്ക്ക് ബോബിയുടെ കൂടെ പോയി താമസിച്ചാണ്.
ബോബിയുടെ റൂമിലുണ്ടായിരുന്നു അവര്, മാറിയായിരുന്നു.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കോണം.
ആണോ?
ആ സതിന്റെ റൂംമേറ്റ് ആയിരുന്നു ആദ്യം. പിന്നെ കണ്ടത് അവര് മിണ്ടി സിംഗപ്പൂരോ അവിടെ കണ്ട.
ഞാൻ ശരിക്കും അവിടെ മിണ്ടിനെ രണ്ടുപേരും ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
കത്തി കയറി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല.
ഇനി പിടിച്ചോളൂ നീ.
നീ പിടിച്ചോ, ഒരു സൈഡിൽ വെച്ചാൽ മതി നമുക്ക് ശരിക്കും.
ഈ ബാർബിക്യൂം കപ്പ ബിരിയാണി എല്ലാം കൂടെ എങ്ങനെ കഴിക്കുന്നത്?
ആഹാ, നീ ഇതിനു വേണ്ടിയാണോ ഈ ബാറ്റ് വാങ്ങിച്ചു വെച്ചേക്കുന്നത്?
ഉള്ള കിട്ടിയാലേ ഇത് പിള്ളേര് കളിക്കാൻ.
ഞാൻ നല്ല പണി പോകും.
ഏ
നാളെ ഒരു ദിവസം നമുക്ക് ഇവിടെ അങ്ങ് പ്രാർത്ഥിക്കാം.
നീ പോടാ. ഞാൻ അതിന് നീ ഇതിനെ മാറ്റിക്കൊണ്ടോ?
നാളെ.
ആ ചെറുക്കൻ വന്നെ കൊല്ലൂട്ടോ. ഞാൻ വണ്ടിയുടെ ചുവന്ന വണ്ടി ടിക്കറ്റ് വെച്ചേക്കുന്നത്.
നീ ഓർക്കണ്ടോ പണ്ട് അരുൺ നമുക്ക് ആദ്യം barbecue ഞാൻ വന്ന സമയത്ത്
എടാ ഇത് ഗ്രേപ്പാണോടാ?
മുന്തിരി
ആ,
ജാക്സൺ എത്ര കണ്ടന്റാ നോക്കിയാ. ജാക്സൺ ചാവോ.
ഗ്രേപ്പ് ഗ്രേപ്പ്.
അവിടെ കിടക്കുന്നത് രണ്ട് ബോളാ, ഒന്ന് ഓറഞ്ചും ഒന്ന് പല കളറിലുള്ളത്.
രണ്ടും കുഞ്ഞല്ലല്ലോടാ, ഇത് വലുതാണല്ലോ.
നിനക്ക് എടുത്ത്
ജാക്കു
എടാ സാധനങ്ങളെല്ലാം എടുത്തോ, ഇനി നമുക്ക് കൂടിയിരിക്കാം.
ആയില്ലേ?
വെയിലായാലോ?
പോയി.
അല്ല വെയിൽ
ചെരുപ്പം ദൂരണ്ടേ.
ആ, ഇത് ചെരുപ്പ് അകത്തിരുന്ന്. Consumption of alcohol is injurious to health
എഴുതി കാണിച്ചാ
എഴുതി കാണിച്ചത്.
പിള്ളേരെ അവര് കൊണ്ടുവന്നു.
പിള്ളേരെ അവര് കൊണ്ടുവിട്ടു.
ഏ
നിന്റെ ക്ലാസ്സാണത്, എടുത്തോണ്ട് വരാം.
അതുകൊണ്ട് നോക്കിയപ്പോഴത്തേക്ക് കുറേ വായിക്കാനുണ്ട് അതിനകത്ത്. ഞാൻ പറഞ്ഞടാ നോക്കി പറഞ്ഞുതരാം കേട്ടോ.
ഭയങ്കര സാധനം.
പോർക്കുണ്ട്.
ആ സാധനത്തി ചിക്കൻ വെന്താലോ? വെന്താ നമുക്ക് കൊള്ളാം.
കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഇതില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാ സാധനമുണ്ട് ഇഷ്ടം.
എടാ സൗണ്ട് വേണം.
ഇതോടെ കഴിയുമ്പോൾ കപ്പ ബിരിയാണിയുടെ ആകുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ സാധനമായി.
ഓയിലുള്ളത് ഒന്ന് ഓഫാക്കിയുണ്ട്.
എന്തിനുള്ള
ഇത് കുറേ വെച്ചിട്ടുണ്ടല്ലോ. അപ്പം പിന്നെ ഒരുപാട് സാധനമായി. ഇനിയിപ്പം കപ്പ വേറെ ഒന്നിന്റെ ആവശ്യമില്ല. കപ്പ ബിരിയാണി കൂടെ മതി.
അത് ചിക്കൻ ഉണ്ട്, പോർക്കുണ്ട്, അത്
നീ എന്നെ ബിരിയാണിയാണ് നീ എന്നെ പറഞ്ഞേ.
കപ്പ ബിരിയാണി മതിന്നേ, അത് മതി കഴിക്കണമെന്നത്.
എനിക്ക് കുക്കിൻ്റെ ആക്ഷൻസ് വേണം. എടാ കത്തിയിട്ടടാ, ഒന്നോടെ ഊത്, ഒന്നോടെ ഊതണോ
ഇനി അത് നമുക്കിനി മറ്റേ ഇനി വേണമെങ്കിൽ നോക്കട്ടെ.
സൈഡിൽ
അങ്ങനെ അറിയും, ഇനി അത്രേ ഉള്ളൂ.
നിന്ന്? ആ കല്ലേ പിടിച്ചിട്ടുണ്ടല്ലേ? അല്ല ഇപ്പുറത്തെ അതിൽ പിടിച്ചിട്ട് ആ കെട്ടുപോയോ?
എനിക്ക് ഈ ബോംബെ മിക്സിന്റെ ബിരിയാണി വല്ലോടത്തും ചെല്ലുമ്പോൾ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാനിത് വീട്ടിൽ മേടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ല കഴിക്കാൻ.
എനിക്ക് എന്നത് പോകുന്നറിയാം, അതുകൊണ്ടാണ് പഠിച്ചത്.
അല്ല, എനിക്കറിയില്ല, വല്ലോടത്തും ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതിന്റെ മുകളിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഈ സാധനത്തിൽ
പക്ഷെ വീട്ടിൽ ഞാനിത് മേടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ പിള്ളേർ കഴിക്കില്ല, ഞാൻ കഴിക്കില്ല.
ഈ നല്ല
ഇത്
നീ ഏതാണ്?
ഇത് ഇതിൻ്റെ അകത്തങ്ങ് വെക്കുവാണെങ്കിലേ
എനിക്കറിയില്ല, വീട്ടിൽ മേടിച്ചു കഴിഞ്ഞാൽ ഇത് കഴിക്കത്തേ ഇല്ല.
ഓ എടുക്കാൻ എളുപ്പമല്ലേ?
എടുക്കാനും ഉണ്ട്, തിരിച്ചും വെക്കാം.
പുറത്ത് നിന്ന് കഴിഞ്ഞാൽ
ഓക്കെ,
നമുക്ക് ആദ്യം ഇതിൽ ടച്ചിങ്സിൻ്റെ പരിപാടി നോക്കാം.
അത് പോർക്കണോ?
പോർക്കാം, pork belly
സ്പൂൺ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അതിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
പക്ഷെ ഇത് ഇച്ചിരി വലുതാ. ചെറിയ ബാർബിക്യൂനാണെങ്കിൽ ഇച്ചിരി ചെറുതാണെങ്കിൽ നമുക്ക്
ചെറുത്. ആ ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ തവണ കൊച്ചിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ 40 പീസ് മേടിച്ചു ഇതാണ് ചിക്കൻ.
ഇത് മൊത്തം
അത് വെച്ചുണ്ടാക്കുമ്പോൾ ഒന്ന് രണ്ട് ഇത് വേണം.
ആ അതിന് പറ്റും.
അങ്ങനെ ഉണ്ടാക്കാനാണ് ഇത് പറ്റുള്ളൂ. അല്ലെങ്കിൽ നീ പറഞ്ഞ ഈ ഹാഫിൽ ഇട്ട് വെച്ചിട്ട് അവിടെ കൊണ്ട് മാത്രം പോയിരിക്കുക.
ഇതിപ്പോ അതുകൊണ്ട് നമ്മൾ കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഹാഫ് വെച്ച്.
ആൾ കൂടുതലുണ്ടെങ്കിൽ കൊള്ളാം, ആൾ കൂടുതലുണ്ടെങ്കിൽ കൊള്ളാം.
ആള് കൂടുതലിന്റെ ഫുള്ളിട്ട് ഞാൻ മേടിച്ചത് ഫുള്ളാണ്. അയ്യോ എന്നാ ഞാൻ പിന്നെ
സത്യം പറഞ്ഞ എനിക്ക് ഈ പരിപാടി ഇഷ്ടമല്ല.
ഇഷ്ടമല്ലേ?
ഈ barbecue
അല്ല ഇതെന്നാ ഇത് നിനക്ക് പിന്നെ എന്തെങ്കിലും പരിപാടി ഇഷ്ടമാണ്. ഇത് ചുമ്മാ നമ്മൾ കള്ളു കുടിച്ചോണ്ടിരിക്കുമ്പോൾ പറ്റിയ പരിപാടി അത്.
ഒരു രസം.
ഞങ്ങളങ്ങനെ അവിടെ അകത്ത് പെണ്ണുങ്ങളെല്ലായിരിക്കും. ആ കൊച്ചു എൻ്റെ ബർത്ത്ഡേ ആണ് അന്ന് ജിഷ്ണു വന്നപ്പോഴേ പെണ്ണുങ്ങളെല്ലായിരിക്കും, ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വേണ്ട ഒരു പരിപാടി, ഒരു
അതെ,
അതാണ്.
ആക്ടിവിറ്റി, ഒരു ഞങ്ങൾ ചുടും, ആവശ്യത്തിന് അങ്ങോട്ട് കൊടുക്കും.
ഇതാണ് ഈ ചെറിയ തണുപ്പുള്ളപ്പോൾ നല്ല സുഖമാണ്.
ആ ഇപ്പൊ കുഴപ്പമില്ല, ഇന്നത്തെ
അതാ ആദ്യം അതിനകത്ത് കിടന്ന ഇതാ, ഇതിനകത്ത് കിടന്നതാ.
അത് അതിനകത്ത് പറഞ്ഞോ
കഴുകിയെടുക്കണോ?
ഇപ്പൊ കുഴപ്പമില്ല. ആ കഴിവുണ്ട്.
കഴിയണ ഇങ്ങോട്ട് ഇട്ടാ ഞാൻ കഴിയാൻ പോകുന്നത്.
അതിനകത്ത് കിടന്നതല്ല, അതിനകത്ത്
ഇത് ഉപയോഗിച്ചിട്ടില്ല.
അതെടുത്താൽ മതിയായിരുന്നു, അത് എടുക്കണ്ടായിരുന്നു.
ആ അത് കുഴപ്പമില്ല.
ചൂടാക്കിയല്ലോ.
ജാക്കിന്റെ ബീഫ് വേണമെങ്കിൽ എത്തുണ്ടോ?
അതെടുത്തോ, ബീഫ് എടുത്തോ.
ബീഫ് എടുത്തോ, ബീഫ് ഇവിടെ ചൂടാക്കി വന്നോ. പിന്നെ ഇരിക്കട്ടെ.
ഓ പക്ഷേ ചെറിയ ഇതുണ്ട് കേട്ടോ,
ഈ പാത്രത്തിൽ വെച്ചിട്ട് ബീഫ്
എന്നാ ഉള്ളത്?
കുറച്ച് ഗ്രേവി ഉണ്ട്.
അത് കുഴപ്പമില്ല. തുളുമ്പി
നീ കിടന്ന് കരയുന്ന കണ്ടപ്പോഴത്തേക്കിനെ ഗ്രേവി ഫുള്ള് കളയാ.
തുളുമ്പാ നിന്റെ വണ്ടി ചാടുന്നത്, അതാണ് ഞങ്ങളുടെ പ്രശ്നം. ഞങ്ങളുടെ കള്ള
അവൾ വിളിക്കുന്നു. ആടി എത്തിയടി.
വിളിക്കണ്ടെന്ന് പറഞ്ഞു.
ഇനി എല്ലാ ചാനലിലും കാണാം.
ഇനിയെല്ലാം ചാനലിൽ കാണാം.
ഇനി എല്ലാം യൂട്യൂബിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
അവൾക്കറിയാം കേട്ടോ. അവള് ചോദിച്ചല്ലോ, അത് നിങ്ങൾ കട്ട് ചെയ്തിട്ടല്ലേ കാണിക്കുള്ളൂ. അതെ അതെ, ശരി ശരി.
പുള്ളിക്കാരന് ജോലിയായിരുന്നോ അതോ?
ഡ്യൂട്ടി ഉണ്ട്.
ആ ഓക്കെ.
ഇരിക്കാം.
ഇതാ
ആ
നിൽക്കണം. ബീഫ് കൂടെ എടുത്ത് വെക്കണം, ഫുൾ കളറാക്കിയേക്കാം. എവിടെ ഇരിക്കണം?
ഏതാ
പുള്ളിനെ ബീഫ് കൂടെ എടുത്ത് വെച്ചേക്കാം, പിന്നെ ഫുൾ കളറാക്കിയേക്കാം.
ആ ടേബിളിലുണ്ട്. നമ്മള് ഫോട്ടോ ഇട്ടിട്ടൊന്ന് ആൾക്കാരൊന്ന് വെറുപ്പിക്കണമെന്ന്.
നിന്റെ പെൺപിള്ളേക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ.
എന്നോട് ഇപ്പൊ വിളിച്ചോളൂ. ഞാൻ പറഞ്ഞു ഇനി വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ.
ഇനി വിളിക്കണ്ട.
ഒരു ബീഫ് കഷ്ണം കഴിക്കാം.
ഇത് സത്യത്തിൽ ഇത്രയും തീർത്ത സാധനം ഈ മനുഷ്യനാണ്.
ജാക്സൺ, ഇത് നീ ഉണ്ടാക്കിയതാണല്ലോ.
എടാ, ഇതൊക്കെ വീഡിയോ വരുമോ?
ബാക്കിയുള്ളവർ തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ?
ഇതൊക്കെ വീഡിയോ വരുമോ?
അതിനല്ലേ ഞാനീ പറയുന്നത്.
അത് നീ ഇപ്പഴല്ല പറഞ്ഞ.
ഇത് മറ്റേ അൽഫോൻസ് കണ്ണന്റെ ഭാര്യ പറഞ്ഞു, ഇതൊന്നും വരത്തില്ലല്ലോ ഇതിലല്ലേ.
എന്ത് പേടിയാണ് ഇത്? വരത്തില്ലല്ലോ.
അല്ല, ഈ നീയല്ലേ പറഞ്ഞത് പിന്നെ വരുള്ളൂ പറഞ്ഞേ.
ജാക്സൺ, ഇത് നീ ഉണ്ടാക്കിയ ബീഫാണോ?
ഞാൻ ഉള്ള സത്യാവസ്ഥ വിളിച്ചു പറഞ്ഞത് അവനവിടെ കിടന്ന് കരയുന്നു.
അടിപൊളി ടേസ്റ്റ് ആണല്ലോ. എടാ ആക്രി, എടാ ക്രോം ബ്രോ, അല്ലതെ എടാ ക്രോം ബ്രോ, അത് കഴിച്ചു നോക്കി.
ഇതെല്ലാം വരുവേ. ഞാൻ കഴിച്ചിട്ടുമില്ല. ഞാൻ
ഇടയ്ക്ക് തിരിച്ചിടണം അല്ലേ?
ആ ഇത് ഒന്ന് നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഇതായി കഴിയുമ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാണ് കണ്ടോ, ഒരു ബ്രൗൺ കളറേ കണ്ടോ, ഇതായിട്ടുണ്ട്.
ഓ, അവിടെ കിടന്ന് വേകുന്നുണ്ട്.
അതാണത്.
ഈ എയർപോർട്ടിലെ എക്സ്പ്ലനേഷനോട് കൂടി ഒന്ന് ഫേമസ്.
ഒന്നും ചെയ്തല്ല,
എടേ അല്ല, ഇവനിങ്ങനെ ഇടയ്ക്ക് നിന്നുണ്ട്. ആ ഇതിങ്ങനെ പറയുന്നുണ്ട്.
ഇല്ല, നമ്മളൊന്നും പറഞ്ഞു എന്തോ പറയാൻ ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് ആൾക്കാർ
ഒന്നും പറയാനില്ല.
പറയാനായിട്ട് ചെല്ലുമ്പോ മറ്റവനവിടെ തള്ളി
ഓടിച്ചതാ.
ഇവർക്കൊക്കെ അവസരമുണ്ടോ?
ഏതോ മേഘച്ചുകൾ കാര്യങ്ങൾ പറയും.
എന്റെ സംശയം ഇതല്ല, ഇപ്പൊ ഞാൻ ഈ വിളിച്ച കോൾ ഇവൻ റെക്കോർഡ് ചെയ്തിട്ട് എന്റെ ഫോട്ടോ സൈഡിൽ കൂടി ഇട്ടിട്ട് ഈ തത്സമയ വിവരണം എന്നൊക്കെ പറഞ്ഞ് ടിവിയിൽ ന്യൂസിൽ വരും,
എടാ നീ മറിഞ്ഞിരിക്കാതെ ഇങ്ങോട്ടോ കേട്ടോ,
അതും ചെയ്യും, അതും ചെയ്യും.
കയറ്റി വിടുക എന്നുള്ളതാണ്.
മറിഞ്ഞിരിക്കാതെ ഇങ്ങോട്ട് വാ, വണ്ടി വാ, കാണുന്നില്ല.
മാപ്പിള അതും ചെയ്യും.
ആ ഇപ്പൊ കണ്ട്.
മാപ്പിള ഗ്ലാസ് ഒക്കെ തലയിട്ട് കയറ്റി വെച്ചിട്ട് വണ്ടി ഓടിക്കുക.
ഓ ഓ ഓ ഓ ഓസ്ട്രേലിയയിൽ നിന്ന് മാത്തച്ചൻ
തത്സമയം.
തത്സമയം.
തത്സമയം കൂടിയിട്ടുണ്ട്.
തത്സമയം.
അതെ,
അതോ നീ ഇവിടെ വണ്ടി തരുന്നത്
pork barbecue ചെയ്ത് കേട്ടോ.
മാത്രം ഡ്യൂട്ടിയിലാണോ?
മാത്രം ഡ്യൂട്ടിയാ, മാത്രം ഓടിച്ച് കാശുണ്ടാക്കൂല.
എടാ എങ്ങനെയുണ്ടോ ഓസ്ട്രേലിയ?
ഞാൻ ഓട്ടത്തില്ല. എനിക്ക് നാളെ ഒരു പരിപാടിയുണ്ട്. നാളെ ഒരു ബർത്ത്ഡേ, ഒരു പാർട്ടി ഉണ്ട്. അപ്പൊ നാളെ എനിക്ക് വരും.
മാതാ ഫ്രണ്ടി വാ, ഫ്രണ്ടി വാ, മാത്ത വാ, മാത്താ വീഡിയോയിൽ വാ, വീഡിയോയിൽ കാണണ്ട, മോൻ കാണണ്ട.
കഴിഞ്ഞു ഓൾറെഡി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നാളത്തെ യൂട്യൂബ് ചാനലിൽ കണ്ടാവും.
ആ എടാ, ഓസ്ട്രേലിയ എങ്ങനെയുണ്ട്? ഓസ്ട്രേലിയ ജീവിതം?
ഓസ്ട്രേലിയ അടിപൊളിയല്ലേ? നല്ല വെയിലും ഇപ്പൊ മഴയാണ്, മഴയും
ഞങ്ങൾക്കിവിടെ വെയിലാ.
വെള്ളമായിട്ട് അങ്ങനെ ഇരിക്കുന്നു.
ഇവിടെ പാമ്പൊക്കെ വന്നു കഴിഞ്ഞാ
എവിടാ?
ഇവിടെയോ പാമ്പോ?
UK-യില്.
ചുമ്മാ.
പോടാ,
സത്യം സത്യം പാമ്പ് കണ്ടു
എവിടാ?
പാമ്പുണ്ട് പക്ഷേ
സൈബർ റിസോർട്ടില് കഴിഞ്ഞ സമയം ഇപ്പൊ വെള്ളം
പാമ്പൊന്നും അത്ര വലിയ കാര്യമായിട്ടൊന്നും.
ഡേഞ്ചർ ഒന്നുമല്ല, പക്ഷെ പാമ്പ് നേരത്തെ ഇവിടെ പാമ്പില്ലായിരുന്നു.
നമ്മുടെ നാട്ടിൽ
ആ അല്ല, അങ്ങനെ സാധനം ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്ന് അറിഞ്ഞു.
ഇല്ല, പാമ്പുണ്ട്.
ശരി,
ഞാൻ കണ്ടിട്ടുണ്ട്.
പക്ഷെ ഓസ്ട്രേലിയ വ്യത്യാസമുണ്ട്.
വായിലോട്ടാരും
അവരുടെ നാട്ടിൽ ഇപ്പൊ ഇഷ്ടം പോലെയാ. അപ്പൊ അല്ലടാ, നീ എവിടെയാടാ മാത്തജ?
എവിടാ? ആ അവിടെ.
പെർത്ത് പെർത്ത്
പെർത്താ,
ബൻബറി എന്ന് പറയും. പെർത്തിന്ന് ഒരു 170 കിലോമീറ്റർ സൗത്തിലോട്ട്.
നിസ്സാര ദൂരം.
അതെ, 2 3.
അത് നിസാരാണ്.
പെർത്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സിറ്റി അതായിരിക്കും അവിടെ.
എന്നാന്ന് വെച്ചാൽ ഞങ്ങളുടെ പെർത്ത് കഴിഞ്ഞാൽ ഏറ്റവും അടുത്തുള്ളത് ഞങ്ങളാ.
ആ എയർപോർട്ടിൽ നിന്ന് ഒരു 3 മണിക്കൂർ ഡ്രൈവ് അല്ലേ?
അതാണ് Tour coordinator complete.
അതിന്റെ എല്ലാ കോർഡിനേറ്റർ മാത്രമേ നടന്നു അല്ലേ? അല്ലേ ഫുള്ള് എവിടുന്ന് വണ്ടിയൊക്കെ എടുക്കും അത്.
പോണ്ടിച്ചേരി.
പോണ്ടിച്ചേരി മറന്നുപോയോ?
പോണ്ടിച്ചേരി ഇഷ്ടം സ്ഥിരം പോണ കാരണം അത് ഓർമ്മയില്ല.
അതെ, അല്ല പോണ്ടിച്ചേരി ആരാ
സെയിം വണ്ടിയും വിളിച്ചോണ്ട് നമ്മൾ കുറെ പോയിട്ടുണ്ടേ.
മാത്തച്ച? പോണ്ടിച്ചേരി ആരാ മറന്നു? കുപ്പി എടുക്കാൻ വേണ്ടി എപ്പോഴും സ്ഥിരം പോകുന്നതല്ലേ.
സ്ഥിരം പോണതുകൊണ്ട് പോണ്ടിച്ചേരിയോട് വലിയ ഡിമാൻഡ് ഇല്ല.
പിന്നെ വണ്ടിയും വിളിച്ച് നമ്മൾ ജൂനിയേഴ്സുമായിട്ട് പോയ ഒരു പോക്കുണ്ടായിരുന്നു. നമ്മളവിടുത്തെ ഒരു വാൻ, നമ്മുടെ സ്ഥിരം ടൂർ പോകുന്ന വാനുണ്ടല്ലോ.
ഉവ്വ.
അങ്ങനെ barbecue ഉണ്ടാക്കി കഴിച്ച് പുറകെ കപ്പ ബിരിയാണി കഴിച്ച് വയറിറച്ചും ഏകദേശം 11 മണിയോടെ എല്ലാവരും കയറി കിടന്ന് ഉറക്കമായി. രാത്രിയിലെ പരിപാടി കഴിഞ്ഞ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടി നമ്മുടെ ജസ്റ്റിൻ ബഗ. ഈ അതിൽ നോട്ടക്കാരനായിട്ട് ഒരുത്തൻ നിൽപ്പുണ്ട്. പോയി ചുട
Main chef, assistant chef, എന്താ വേണ്ടേ?
main chef. അതെ,
ഫ്രൈ ചെയ്താൽ മതി.
അടുത്ത പ്രാവശ്യം ഇനി എന്താ, വെള്ളം പറ്റട്ടെ, നീ വെള്ളത്തിനാണോ?
ആ അതിൻ്റെ പുറത്തോട്ട് എന്തുവാടാ
വെള്ളം പറ്റണം, അല്ലെങ്കിൽ അത് പക്ഷേ അത് ഇത് ചെയ്യാത്ത വെള്ളത്തിൻ്റെ പൊക്കത്തിൽ ഒഴിക്കുമ്പോഴത്തേക്കും ഒരു ഒരു കിളുകിളെന്നും പറഞ്ഞിട്ട് ഒരു വരുന്നേ കാണുള്ളൂ.
ഞാൻ സാധാരണ മറ്റേ നോൺ സ്റ്റിക്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട്
വെള്ളത്തിൻ്റെ പൊക്കത്തിലേക്ക് എണ്ണ ഇട്ടാൽ കിളുകൾ വരില്ല.
എണ്ണ
തിള
എണ്ണ ചൂടായി കിടക്കുന്നിടത്ത് വെള്ളം ഇട്ടാലാണ് ഇത് വരിക.
തിരിച്ചു കാണാൻ വരികയില്ല. എനിക്കറിയില്ല,
എങ്ങനെ വരും? എണ്ണ ഇട്, എണ്ണ ഇട്.
ഇച്ചിരി വാങ്ങാമോ?
ഒലിവ് ഓയിലാണോ അതോ
കോക്കനട്ട്
വൈനുണ്ടോ? ഞാനത് കണ്ടിട്ടില്ല. ഒലിവ് ഓയിലിൻ്റെ ഇഷ്ടംപടി കണ്ടിട്ടുണ്ട്.
നീ പൊട്ടി മാറ്റി പറിച്ചോടിക്കുക.
അതൊക്കെ ഒരു താഴെ കളയാൻ പറ്റുമോ?
ഇച്ചിരി കൂടെ ഒഴിക്ക്. ആ, അല്ലേ ഒരെണ്ണം നോക്കിയിട്ട്.
ഒരെണ്ണം നോക്കേണ്ടത്
ഒരെണ്ണം നോക്ക്, മെയിൻ ഷെഫ് ഒരെണ്ണം പരീക്ഷിക്കട്ടെ.
എൻ്റെ ദൈവമേ, എന്തൊക്കെ ജീവിതം കാണുന്നു ഇവിടെ വന്നൊക്കെ. ഒന്ന് പെരുമ്പല്ലൂർ പോകണമെന്നുണ്ട് ഏതായാലും കുറേ കൊല്ലങ്ങൾക്ക് ശേഷം.
കുറേ നാളായി ഇത് പറയുന്നത്, എത്ര നാളായെന്നറിയാവോ?
അല്ല, എനിക്കൊന്ന് പോയേക്കണമെന്നുണ്ട്. പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, അവിടെ മുഴുവൻ മാറിപ്പോയെന്ന് എൻ്റെ തൊട്ടടുത്ത പിള്ളേരെ.
അല്ല, ഞാൻ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് പല പ്രാവശ്യം ഇതും പറഞ്ഞു.
ആ, നീ വിളിക്കുന്ന നാളെ രാവിലെ പോയേക്കാം.
ഞാൻ ഇവ വന്നു കഴിഞ്ഞാൽ പോകാന്ന് പറഞ്ഞ് ഞാൻ റെഡിയായി നിന്നിട്ട് ഇവൻ വന്നിട്ട് പിന്നെ ഒരു 2 ആഴ്ച കഴിയുമ്പോൾ എടാ ഞാൻ ഇന്ന ദിവസം തിരിച്ചു പോകുന്നു കേട്ടോ എന്ന് പറയും.
ആ, പിന്നെ കാറില്ലാതെ പോയില്ല, ജീപ്പില്ലാതെ പോയില്ല. അന്ന് വന്നപ്പോൾ ഒറ്റയ്ക്ക് വന്നപ്പോഴത്തേക്കും ആ എന്താ പെട്ടുപോയി, ഒരാഴ്ച കിടപ്പിലായി പോയില്ലേ. കിടപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ടീ ഗാർഡൻ എക്സ്പ്രസ് കയറി പോകണം മോനെ.
അതെ,
അത് ബസ്സിന് കയറി പോകും. എന്നാ പിന്നെ
പല വേളാങ്കണ്ണി ബസ്സുണ്ട് സ്റ്റേറ്റ്.
അല്ല ഞാൻ നാട്ടിലുള്ള സമയത്ത് ഞാൻ പറഞ്ഞു എന്നാൽ വണ്ടിയിലങ്ങ് പോകാടാന്ന് പറഞ്ഞു. പക്ഷേ
തീ കൂട്ടണോ?
അത് പിടിച്ചാടാ, നോക്കട്ടെ
ഇത് അടി പിടിക്കുക, ഇത് അടി പിടിക്കുക.
ഗൈസ്, അത് അടിപിടിച്ചു പോയി.
നോക്കട്ടെ നോക്കട്ടെ, ഇത് പിടിച്ചു.
അങ്ങനെ ഒരു മൂന്നെണ്ണം. ഞങ്ങൾ പതറിയില്ല.
താരങ്ങളെല്ലാം പലപല മെസ്സേജ് ഇടുക. അപ്പൊ ഇവന് സംസാരിക്കാൻ പറ്റുന്നില്ല പെണ്ണുങ്ങളോടൊന്നും. ആ പുള്ളി അവിടെ നമുക്ക്
അവസാനം പഠിച്ചുല്ലടാ, ചെയ്ത് പഠിച്ചു.
അത് കഴിഞ്ഞ് പതിയാൻ അവിടെ പതിയാൻ പണ്ടൊരു ഇഷ്ടമുള്ള ഒരു പെണ്ണുണ്ട് മേരി.
ആ അല്ല ശരിക്കും കടുക് പൊട്ടിച്ചായിരുന്നോ?
ഇനി ആ പിന്നെ കടുവ് പൊട്ടിക്കാതെ അവിടെ
കിട്ടിയായിരുന്നു. അല്ല അവൻ കടുക് തപ്പിയിട്ട് കിട്ടിയില്ലായിരുന്നു.
തുറന്നു നോക്കണ്ടേ എല്ലാം.
ചട്നി ചട്നി ജസ്റ്റിൻ പക
റിജുവിനെയൊക്കെ നീ ആ
മോനെന്നാ കഴിക്കുന്നു?
ദോശ അടിയാ
ദോശ ഇനി പിള്ളേർ വലിയ പാടാൻ കഴിയില്ലേ?
എന്തോ.
സാധാ ഇത് വേണോ? അതോ
ഓ വേണ്ട, രാവിലെയുള്ള പരിപാടിയില്ല. കുഴപ്പമില്ല കേട്ടോ.
അവസാനം ഒപ്പിച്ചെടുത്തു.
അതെ.
സന്തോഷം വിളിച്ചാർന്നോ? എത്തിയെന്ന് വല്ലതും പറഞ്ഞോ?
ഇപ്പൊ പള്ളിയിലെങ്ങാനാണെങ്കിലോ നമ്മൾ തന്നെ ഇപ്പം കഴിക്കണം.
അറിയില്ല,
12 മണി 11.
കഴിയൊന്നുമില്ല. അത് വൈകുന്നേരം വരെ കണ്ടു തോന്നി.
അവിടുത്തെ പരിപാടി
ഇങ്ങനെ അത് തിന്നുന്നു എടുക്കുന്നുണ്ടോ?
കഴിക്കുന്നത് മീഡിയം.
കഴിക്കുന്ന വീഡിയോ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഒരു അല്പനേരം ഇരുന്നിട്ട് എല്ലാവരും അവരവരുടെ വഴി പിരിഞ്ഞു.
Thanks for watching the video. പുത്തൻ കാഴ്ചകളും വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. വീഡിയോകൾ മിസ്സാകാതിരിക്കാനായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തി നോട്ടിഫിക്കേഷൻസ് ഓൺ ആക്കുക. Thank.